മിഷണറിമാരായ വൈദികരും ബിഷപ്പുമാരും അയച്ച കത്തുകളും കുറിപ്പുകളും ഉപയോഗിച്ച് ഹൈറേഞ്ചിലെ ആദ്യ മൈനർ ബസിലിക്കയായ മൂന്നാർ മൗണ്ട് കാർമൽ ബസിലിക്കയുടെ ചരിത്രം രൂപപ്പെടുത്തി. പള്ളിയുടെ ആദ്യകാല പ്രവർത്തനങ്ങൾ മൂന്ന് ഭാഷകളിലായിട്ടാണ് പുസ്തക രൂപത്തിലാക്കിയിട്ടുള്ളത്. മൂന്നാർ മൗണ്ട് കാർമൽ ബസിലിക്കയുടെ ചരിത്രമെങ്കിലും മൂന്നാറിന്റെ ചരിത്രം കൂടി പറയുകയാണ് ഈ പുസ്തകം.
വിജയപുരം രൂപതയിലെ വൈദികരായ ഫാദർ അനോഷ് എബ്രഹാം, ഫാദർ ആന്റണി പാട്ടപ്പറമ്പിൽ, ചിന്നക്കനാൽ ഫാത്തിമമാതാ സ്കൂളിലെ അധ്യാപകനായ ജി സോജൻ എന്നിവർ ചേർന്നാണ് ഹൈറേഞ്ചിന്റെ അമ്മപ്പള്ളി മൂന്നാർ ബസിലിക്ക ആദ്യകാല മിഷണറി ലിഖിതങ്ങളിൽ എന്ന പേരിൽ തമിഴ്, മലയാളം, ഇംഗ്ലീഷ് ഭാഷകളിൽ പുസ്തകം രചിച്ചിട്ടുള്ളത്. വർഷങ്ങൾക്ക് മുമ്പേ മൂന്നാറിലെത്തിയ സ്പാനിഷ് മിഷണറിമാരായ വൈദികരും ബിഷപ്പുമാരും അയച്ച കത്തുകളും കുറിപ്പുകളും ഉൾക്കൊള്ളുന്നതാണ് പുസ്തകത്തിന്റെ ഉള്ളടക്കം. പള്ളിയുടെ ആദ്യകാല പ്രവർത്തനങ്ങൾ ഇതിൽ നിന്നും വായിച്ചെടുക്കാം. മൂന്നാർ മൗണ്ട് കാർമൽ ബസിലിക്കയുടെ ചരിത്രമെങ്കിലും മൂന്നാറിന്റെ ചരിത്രം കൂടി പറയുകയാണ് ഈ പുസ്തകം.
മൂന്ന് പുസ്തകങ്ങളിലായി പ്രധാനമായിട്ട് മലയാളം, ഇംഗ്ലീഷ്, തമിഴ് എന്ന ഭാഷകളിൽ അത് തർജിമ ചെയ്യുകയും ആദിമ കാലഘട്ടത്തിൽ ഇവിടെ കടന്നു വന്ന് ശുശ്രൂഷ ചെയ്ത അൽഫോൻസ് അച്ഛൻ മുതൽ കടന്നു വന്നിരിക്കുന്ന വൈദികരുടെ ശുശ്രൂഷകൾ വഴി ഈ നാടിനെക്കുറിച്ച് മുഴുവനും, ഈ നാട്ടിൽ ജീവിച്ചിരുന്ന മനുഷ്യരുടെ മുഴുവൻ ചരിത്രമാണ് യഥാർത്ഥത്തിൽ ഈ മൂന്ന് പുസ്തകങ്ങളിലായിട്ട് നമ്മൾ കാണുക. അതിൻ്റെ യഥാർത്ഥത്തിൽ ഇതൊരു ബസിലിക്കയുടെ ചരിത്രമല്ല, ഈ നാടിൻ്റെ ചരിത്രമാണ്.
കാർമലിത്ത സഭയുടെ സ്പെയിനിലെ നവാറ പ്രൊവിൻസിൽ നിന്നുള്ള ഫാദർ അൽഫോൺസ് മരിയ ഒസീഡിയാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ വരാപ്പുഴ രൂപതയിൽ വൈദികനായി എത്തി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാലിൽ മിഷൻ പ്രവർത്തനങ്ങൾക്കായി മൂന്നാറിലെത്തി മലമുകളിൽ ഓല കൊണ്ട് മേഞ്ഞ ആദ്യ മൗണ്ട് കാർമൽ പള്ളി സ്ഥാപിച്ചത്. ആയിരത്തി തൊള്ളായിരം മുതൽ അദ്ദേഹവും തുടർന്ന് മൂന്നാറിൽ സേവനം ചെയ്ത മിഷണറിമാരും ഇവിടം സന്ദർശിച്ച ബിഷപ്പുമാരും മൂന്നാറിനെ പറ്റി സ്പാനിഷ്, ഫ്രഞ്ച് ഭാഷകളിൽ എഴുതി സ്വദേശത്തേക്ക് അയച്ച കുറിപ്പുകളും കത്തുകളും യാത്രാ വിവരണങ്ങളുമാണ് ബസിലിക്കയുടെ ചരിത്രമായി പുസ്തക രൂപത്തിലാക്കിയിരിക്കുന്നത്. ഹൈറേഞ്ചിലെ ആദ്യ ദേവാലയമായ മൂന്നാർ മൗണ്ട് കാർമൽ പള്ളി രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തി അഞ്ചിനാണ് ബസിലിക്കയായി ഉയർത്തപ്പെട്ടത്. കഴിഞ്ഞ ദിവസം ദേവാലയത്തിൽ തിരുനാളിനോടനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ വെച്ച് പുസ്തകത്തിന്റെ പ്രകാശനം നടന്നു. മൗണ്ട് കാർമൽ പള്ളിയുടെ ചരിത്രത്തിനൊപ്പം മൂന്നാറിന്റെ ചരിത്രാന്വേഷികൾക്ക് കൂടി സഹായകരമാകുന്ന ഉള്ളടക്കങ്ങളാണ് പ്രണാദ ബുക്സ് പുറത്തിറക്കിയിട്ടുള്ള ഈ പുസ്തകത്തിലുള്ളത്. News bureau, Adimali.